സഭയിൽ മുഖ്യമന്ത്രി ശബ്ദമുയർത്തി വിരട്ടിയിട്ടും സഭയിൽ മൈക്ക് ഓഫാക്കി വാക്കുവിലക്കിയിട്ടും തരിമ്പിനൊന്നും വിറയ്ക്കാതെ മാത്യു കുഴൽനാടൻ മാസപ്പടി തുടർച്ചയിൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്നെയാണ്. ഇതിന് വാർത്താ സമ്മേളന പരമ്പരകളിലൂടെ രേഖകൾ നിരത്തി മാത്യുവിന്റെ ആരോപണങ്ങൾ ആധികാരികമാണ്. ജനം തെരഞ്ഞെടുത്ത എം എൽ എ ആധികാരിക രേഖാബലത്തിൽ കേരളത്തോട് പറയുന്ന മുതലാളി ചങ്ങാത്ത അഴിമതി ആരോപണത്തിന് ക്ലീഷേ ഡയലോഗും പഴംപുരാണവും അല്ലാതെ ക്ലാരിറ്റിയുള്ള മറുപടി. കർത്താവിന് കരിമണൽ രക്ഷകനെ അവതരിച്ചത് വിജയനാണെന്ന സാമാജികൻ ആകാശത്തേക്ക് ഒരു രാഷ്ട്രീയ വെടിവെക്കലല്ല. അണ്ണാക്കിൽ ഒരു ആപ്പടിച്ച് മിനിറ്റ്സ് അടക്കം പുറത്തുവിട്ടാണ് വെല്ലുവിളി ഏറ്റെടുക്കുമോ സി പി എം?
മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന ഹർജി തള്ളി. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയത്. സി എം ആറിൽ പണം നൽകിയ മറ്റാരുടെയും പേരിൽ കുഴൽനാടൻ അന്വേഷണം ആവശ്യപ്പെട്ടില്ല എന്നും ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ശക്തിപ്പെടുന്നതായും കോടതി നിരീക്ഷിച്ചു. തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ലെന്നും ഹർജിയിലുള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്നും വിജിലൻസ് കോടതി ഉത്തരവിൽ പറയുന്നു.
അഴിമതി ആരോപണത്തിന്റെ മൂർച്ചയുള്ള മുന മുഖ്യമന്ത്രിയുടെ മൂർധാവിൽ ആഞ്ഞു തട്ടുമ്പോൾ മിണ്ടാട്ടമില്ലെങ്കിൽ കഷ്ടമാണ്. മാത്യു അല്ല, റാൻ മൂളാൻ മനസ്സില്ലാത്ത നാട്ടുകാർ പറയില്ലേ, മുഖ്യമന്ത്രി ആ കൈകൾ അശുദ്ധമാണ്, അതിൽ തീരദേശ ഒറ്റുകാരന്റെ കരിമണൽ കറയാണ്, മടിയിൽ ശതകോടി കനമാണ്.
കേന്ദ്ര സർക്കാർ സഹായത്തോടെ പ്രതിപക്ഷം നടത്തിയ ഗൂഢാലോചന വ്യക്തമായി എന്നാണ് സി പി ഐ എമ്മിന്റെ പ്രതികരണം. കോടതി വിധി തിരിച്ചടിയാണെന്ന് സമ്മതിച്ച മാത്യു കുഴൽനാടൻ.
നിയമപരമായൊരു ഒരു സെറ്റ് ബാക്കാണോ സെറ്റ് ബാക്കാണ്, ഒരു നിയമ പോരാട്ടത്തിലൊരു തിരിച്ചടിയാണ്.
മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള അഞ്ച് രേഖകൾ, ആ അഞ്ച് രേഖകൾ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കോ മകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്നതുമായി നയിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കോടതി ഉത്തരവിൽ പറയുന്നത്. മാത്രമല്ല, അതിൽ പറയുന്നത് ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ശക്തിപ്പെടുത്തുന്നു എന്നുള്ള കാര്യം കോടതിയുടെ നിരീക്ഷണമായി നടത്തിയിട്ടുണ്ട്. ഹർജി ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല, ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നടക്കമുള്ള കണ്ടെത്തലുകളും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. സി എം ആറിൽ പണം നൽകിയ മറ്റാരുടെയും പേരിൽ ഹർജിക്കാരൻ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെ മാത്രം അന്വേഷണം ആവശ്യപ്പെടുന്നുവെന്നും കോടതി ചോദ്യമുന്നയിച്ചു. മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളത്. I R E C M R എല്ലിന് ഇൽമനൈറ്റ് നൽകിയതിൽ അഴിമതിയില്ല, ഇൽമനൈറ്റ് സൗജന്യമായി കൊടുത്തുവെന്ന ആരോപണം ഹർജിയിലില്ല. മാത്രമല്ല, ഈ ഇടപാടിൽ സി എം ആർ എല്ലിന് എന്ത് ലാഭമുണ്ടായി എന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇ വേ ബില്ല് തെളിവായി സ്വീകരിക്കാൻ കഴിയില്ലെന്നും കെ ആർ എം എല്ലിന് മിച്ചഭൂമി ഇളവ് കൊടുത്തിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
രണ്ടു വാക്ക് പേടിയില്ല എന്ന് മിണ്ടണം സഖാക്കളെ.
ഓ, അത്രയൊക്കെ വേണോടെ ഹാഷ്മി? പേടിയില്ലാതെ രണ്ടു വാക്കൊക്കെ മിണ്ടണം സഖാക്കളെ. താൻ എന്ത് വിചാരിച്ചു? താനൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ കഥാപ്രസംഗം നടത്തിയാൽ അങ്ങ് പേടിച്ചങ്ങ് സഖാക്കളങ്ങ് ഇല്ലാതാവുമെന്ന് താൻ വിചാരിച്ചു അല്ലേ? ഡേ ഹാഷ്മി, നിന്നെക്കാളും വലിയ മാധ്യമ ഊച്ചാളികളെ കണ്ടിട്ടുള്ളതാണ് ഈ പാർട്ടി, ഈ നാട്, ഈ ജനങ്ങൾ. ഒരു കോട്ടുമിട്ട് വന്നുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ എന്തും അങ്ങ് വിളിച്ചു പറയാം. അവിടെ ഇരുന്നു കൊണ്ട് ആനപ്പുറത്താണ് ഞാൻ ഇരിക്കുന്നത്, അതുകൊണ്ട് എന്നെ ആരും ഒന്നും പറയുകയില്ല എന്ന് കരുതുന്ന നീയൊക്കെ എത്ര മണ്ടനാടേ. ഏയ്, നീയൊക്കെ ഉണ്ടാക്കുന്ന എത്ര കള്ളങ്ങൾ. നീയൊക്കെയല്ലേ ഈ പറയുന്ന മാതൃഭൂമി ചാനലിൽ ഇരുന്ന് കടത്തുകാരൻ നിന്നോട് പറഞ്ഞു, ആ കടത്തുകാരനെ നീ രണ്ടു മാസത്തിനകം പുറത്തു വിടും, നിന്റെ സി കെ വിജയൻ പുറത്തു വിടും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് എവിടെയാ കടത്തുകാരൻ? നിന്റെ പേരിലല്ലേ നിനക്ക് കടത്തുകാരൻ എന്ന പേര് കിട്ടിയത്? എടോ കഥാപ്രസംഗി, അന്ന് നടത്തിയ ഈ നടത്തിയ കഥാപ്രസംഗത്തിന് ഇപ്പൊ കോടതി പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് വെച്ച് നീ ഒന്നൊരു കഥാപ്രസംഗം നടത്ത്, ഞങ്ങളൊന്ന് കേൾക്കട്ടെ.
ഞങ്ങള് ജനങ്ങള് അതൊന്ന് കേൾക്കാനായിട്ട് കാത്തിരിക്കുക. വിഷയത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചു പറയാൻ അറിയാത്ത നിന്നെ പോലെയുള്ള മാധ്യമപ്രവർത്തകരാണ് ഈ നാടിന്റെ ശാപം. മാധ്യമപ്രവർത്തകനാണ് പോലും മാധ്യമപ്രവർത്തകൻ മാപ്രയാണ്, കൊട്ടേഷൻ പണിയെടുക്കുന്ന മാപ്ര. ഒരു വിഷയത്തെ ആ വിഷയത്തിന്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് അതിലെന്താണ് കൃത്യത, എന്താണ് വസ്തുത, അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്താനുള്ള കൃത്യമായ റിസോഴ്സസ് അതെല്ലാം അടങ്ങിയ ഒരു ചാനലിൽ ഇരുന്നിട്ട് അതിന്റെ ഒരു കണിക പോലും അന്വേഷിച്ച് കണ്ടെത്താതെ മാത്യു കുഴൽനാടൻ എറിഞ്ഞു തരുന്ന മാലിന്യങ്ങൾ എടുത്ത് വിഴുങ്ങി ഇങ്ങനെ പുലമ്പി കഥാപ്രസംഗം നടത്താനല്ലാതെ തനിക്കൊക്കെ എന്ത് തേങ്ങയാണ് അറിയുക എന്നാണ് ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ വിഴുങ്ങേണ്ട അവസ്ഥയല്ലേ ഇന്നത്തെ കോടതി വിധിയോടെ വന്നിരിക്കുന്നത്? തന്നെയല്ലേ കാലങ്ങളായി എത്രയോ മാസങ്ങളായി നിങ്ങൾ ഈ കള്ളക്കഥ പ്രചരിക്കുമ്പോഴൊക്കെ ഇടതുപക്ഷം കൃത്യമായി എണ്ണി എണ്ണി പറഞ്ഞത്. അതൊന്ന് കേൾക്കാനുള്ള മാനസിക നില പോലും ഇല്ലാതെ ഇടതുപക്ഷ വിരുദ്ധ മനോരോഗം ബാധിച്ച എന്തും വിളിച്ചു പറയാവുന്ന ഒരു മാനസിക നിലയിലേക്ക് തന്നെ പോലെയുള്ള മാപ്രാക്കൂട്ടം, അധമ മാപ്രാക്കൂട്ടം ചെന്നെത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്നെ പോലെയുള്ള അധമ മാപ്രാക്കൂട്ടത്തോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു നേരമെങ്കിലും സത്യസന്ധമായ ഒരു പണിയെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് എനിക്കും തന്റെ വീട്ടിലുള്ളവർക്കും ആഹാരം വെച്ച് വിളമ്പാൻ ഒരു നേരമെങ്കിലും ശ്രമിക്കണമടേ, ശ്രമിക്കണം. സഖാക്കള് പേടിയില്ലാതെ മിണ്ടണം പോലും, മിണ്ടണം. എഴിച്ചു പോടേ.